ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഭൂമിക്കടിയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ചെറിയ പള്ളിയെന്ന് വിലയിരുത്തുന്ന തലക്കോട് അള്ളുങ്കലിലെ പള്ളി എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. കോതമംഗലം തലക്കോട് അള്ളുങ്കൽ പാച്ചേറ്റി എന്ന പ്രദേശത്ത് സൂഫി സെന്ററിൽ പ്രവർത്തിക്കുന്ന മാക്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റും ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദിരി ചിഷ്തിയുടെ നേതൃത്വത്തിൽ പതിനാലോളം വരുന്ന അനുയായികൾ അറുപത് ദിവസം കൊണ്ട് നിർമ്മിച്ച അറുപത്തി അഞ്ചോളം മീറ്റർ സഞ്ചരിക്കാവുന്ന ഭൂമിക്കടിയിലാണ് എൺപത് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ഇതൊരു റൂമാണ്. ഇവിടെയും ആളുകൾ വന്ന് ധ്യാനിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യും.
ഇരുപത്തിരണ്ടടി ഭൂമിയിൽ നിന്നും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയോടൊപ്പം എല്ലാ മതവിഭാഗങ്ങൾക്കും അവരവരുടെ ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒൻപതോളം ധ്യാനപീഠങ്ങളും രണ്ട് മുറികളും കൂടി ഉൾപ്പെട്ടതാണ് മസ്ജിദ് അൽ മുബഷിരീൻ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഈ പള്ളി. മുൻവശത്തെ വാതിൽ തുറന്നാൽ താഴേക്കുള്ള പടികളാണ് ആദ്യം കാണുന്നത്. പടിയുടെ അവസാനം ഇടത്തോട്ടും വലത്തോട്ടും തുരങ്കങ്ങൾ കാണാം. ഇവിടെ ഒൻപതോളം ധ്യാനപീഠങ്ങളും രണ്ട് ചെറിയ മുറികളുമുണ്ട്. ഉറപ്പുള്ള മട്ടിപ്പാറകൾ തുരന്നാണ് തുരങ്ക നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇടതുവശത്തുള്ള തുരങ്കത്തിലൂടെ സഞ്ചരിച്ചാൽ അവസാനം എത്തി നിൽക്കുന്നത് ആരിലും കൗതുകമുണർത്തുന്ന കുഞ്ഞൻ പള്ളിയിലാണ്. പള്ളിയും അനുബന്ധ നിർമ്മാണങ്ങളും കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. ഒരേ സമയം ആകാംക്ഷയും ഉത്കണ്ഠയും സൃഷ്ടിക്കുന്ന ഈ മനോഹര നിർമ്മിതി കാണാൻ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. എല്ലാ മതങ്ങളും തമ്മിലുള്ള സ്പർദ്ധ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന വിശ്വാസമാണ് ഇതേപോലെ ഒരു മസ്ജിദും സംവിധാനങ്ങളും ഇവിടെ ഒരുക്കാൻ കാരണമെന്ന് സൊസൈറ്റിയുടെ പ്രസിഡന്റും സൂഫി ആത്മീയ ഗുരുവുമായ യൂനുസ് ഷാ ഖാദിരി ചിഷ്തി പറഞ്ഞു.
മസ്ജിദുൽ മുബശ്ശിരി ഇത് നമ്മളുടെ കോതമംഗലം തലക്കോട് അള്ളിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പാച്ചേറ്റി എന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഭൂമിക്കടിയിലുള്ള മസ്ജിദാണ്. ഇത് മസ്ജിദ് മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങൾക്കും ഇവിടെ ആരാധന നടത്താനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കിയിരിക്കുകയാണ് മാക്സ് ചാരിറ്റബിൾ സൊസൈറ്റി. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള എൻ്റെ ശിഷ്യന്മാരെ പതിനാല് പേരോളം കൂടിച്ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒരു പള്ളി സംവിധാനങ്ങളുമാണ്. ഇതിൻ്റെ ഉദ്ദേശം എല്ലാ മതങ്ങളും മനുഷ്യരായി ചിന്തിച്ചു കൊണ്ടിട്ട് സ്പർദ്ധ ഒഴിവാക്കി ഒരു കുടക്കീഴിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കും, അള്ളാഹു കേൾക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ വിശദീകരണം മതങ്ങൾ അല്ല ആദ്യമുണ്ടായത്, മനുഷ്യൻ തന്നെയാണ് ആദ്യമുണ്ടായത്. ഈ മനുഷ്യൻ പിൽക്കാലങ്ങളിലെ മതങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. പക്ഷേ മനുഷ്യൻ നന്നായാൽ എല്ലാം നന്നായി. മനുഷ്യൻ നല്ലതല്ലെങ്കിൽ മതം കൊണ്ട് ഒരു ഉപകാരവുമില്ല. അപ്പോൾ ഇത് എന്നിലേക്ക് പകർന്നു തന്നത് എൻ്റെ ഗുരുനാഥനാണ്. എൻ്റെ ഗുരു സൂഫി വര്യനും ആത്മീയാചാര്യനുമായിട്ടുള്ള ഹജ ഗൗസി പീർത്തങ്ങളാണ്. അവർ കാട്ടിത്തന്നൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് മാത്രം. ഇത് നമ്മളുടെ ഒരു പുതിയ ആശയങ്ങളൊന്നുമല്ല, പണ്ട് പണ്ടേയുള്ള ആശയങ്ങൾ തന്നെയാണ്. ശ്രീനാരായണ ഗുരുവും അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലുള്ള പല മഹാരഥന്മാരും ഇവിടെ പ്രചരിപ്പിച്ചതും സമത്വമാണ്, ഏകദൈവ വിശ്വാസമാണ്. ഇതിനെ നമ്മൾ ഒന്നും കൂടി പൊടിതട്ടി എല്ലാവരിലേക്കും എത്തിക്കുന്നു എന്ന് മാത്രം. അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സത്യമാണ്. അതിപ്പോൾ ഈ ആശയങ്ങളിൽ തന്നെ യോജിക്കാത്ത, അതായത് ഈ മൂന്ന് വിഭാഗങ്ങളും ഒരുമിച്ച് ശരിയാവില്ല എന്നുള്ള അഭിപ്രായങ്ങളുള്ള ആളുകളും ഉണ്ട്. അവരെല്ലാവരും തന്നെ ഇതിൻ്റെ കാരണം, ഇതെന്താണ് ഇങ്ങനെ സംവിധാനം ചെയ്യാനുള്ള കാരണം എന്നുള്ളത് അവർ വന്ന് അവരുടെ സംശയങ്ങൾ ചോദിച്ച് അതിന് കറക്റ്റ് ചെയ്യാൻ ചെയ്യേണ്ടതാണ് എല്ലാ ആളുകളും. അഭിപ്രായങ്ങൾ നല്ലതാണ്, നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാവട്ടെ. ഇത് ലോകം അവസാനം വരെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കണേ ഈ ആശയവും ഈ സംവിധാനങ്ങളുമെല്ലാം. ഇത് ലോകത്തിന് നാളെ ജനതയ്ക്ക് ഉപകാരപ്പെടണം. ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് മൺമറഞ്ഞു പോയാലും ഞങ്ങളുടെ പിൻതലമുറക്കാർ ഇത് നിലനിർത്തണം. അതിന് എന്തെല്ലാം നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും സമൂഹത്തിന് വേണ്ടി, അതെല്ലാം നാം ഈ മാക്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ ഞങ്ങളെല്ലാം ചെയ്യുന്നതാണ്.
ALUVA LIVE NEWS-ന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.